ഉണ്ടായിരുന്നെങ്കിലും വളരെ മാന്യമായ സമീപനമായിരുന്നു കാര്യം ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി അവരെൻ്റെ അടുത്ത് വളരെ നല്ല രീതിയിലാണ് സഹകരിച്ചത് ഒരുപാട് കാര്യങ്ങൾ അവരെ അടുത്ത് പറഞ്ഞു മുന്നോട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കാര്യം ഇതിന് പിന്നിൽ കളിക്കുന്ന അവരുടെ ഉദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഏകദേശം എനിക്ക് തോന്നുന്നു അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു എന്തായാലും എന്നോട് പറഞ്ഞ കൂട്ടത്തിൽ പുള്ളി പറഞ്ഞത് ഇപ്പോൾ അഖിലിനെതിരെ ഇങ്ങനെ ഒരു കേസ് വരാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഈ കമന്റ് ആണെന്നാണ് പറയുന്നത് എനിക്കതിൻ്റെ ലോജിക്ക് ഒന്നും മൈപ്പൊഴിഞ്ഞാൽ മനസ്സിലായില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു അതായത് ഞാൻ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോസ്റ്റിടുകയും ആ പോസ്റ്റിന്റെ അടിയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഒരു ലൈവ് ഇടുകയോ പോസ്റ്റിടുകയോ ചെയ്താൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിരുന്ന ആൾക്കാർ മറ്റൊരാൾക്കാരെ അധിക്ഷേപിച്ചുകൊണ്ട് ഇട്ടാൽ അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ടെന്നൊക്കെ അവർ പറയുന്നു ഇനി അങ്ങനെ ഒരു നിയമമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദേവി ഇത് എൻ്റെ പ്രൊഫൈലിന്റെ അടിയിൽ വന്നിരുന്ന് നിങ്ങൾ ആരെയും ആക്ഷേപിച്ച് കമന്റ് ഇടാതിരിക്കുക അടിസ്ഥാനപരമായിട്ട് ഞാൻ ഈ കമന്റുകളൊന്നും അധികം വായിക്കാറില്ല ഇപ്പം എന്നെക്കുറിച്ച് എത്രയോ ആൾക്കാർ എന്തെല്ലാം നെഗറ്റീവായിട്ട് പറയുന്നു ഇപ്പൊ ഞാൻ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ മോശമായി സംസാരിക്കേണ്ട അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവിടെ കിടക്കട്ടെ എന്നിവയായിരിക്കും ചില വളരെ മോശമായിട്ടൊക്കെ ചില ഇടുന്ന കമന്റുകളൊക്കെ മാത്രമേ ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത്രക്കാരെ ഞാൻ അവർ അവർ തന്നെ പറയാറുണ്ട് ഓ ഹീവൻ്റെ ഈ പോസ്റ്റ് കണ്ടു മടുത്തെന്ന് പറയാറുണ്ട് അപ്പോൾ അത്രക്കാർ എന്തിനാ പോസ്റ്റ് കാണാൻ വരുന്നത് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ കളയുന്നു അപ്പോൾ രണ്ടായിരം പോലീസ് സ്റ്റേഷനിൽ പോയ വിഷയം ഇന്നലെ ഏറെക്കുറെ അവസാനിച്ചിരുന്നു അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ പെട്ടെന്ന് നമ്മുടെ ഈ ചന്ദ്രലേഖ സിനിമയിലെ ഒരു രംഗം എനിക്ക് ഓർമ്മ വരുന്നത് ലാലേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ അനുപം അയ്യോ പേര് മറന്നു പോലപ്പ ഒരാൾ വന്ന് കേറിട്ട് ഹസ്ബൻഡ് ആൽബി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവസാനം ശ്രീനിവാസം എന്ന് പറയത്തില്ലോ യോ അവന് ഭ്രാന്താവന പറഞ്ഞു പിടിച്ചോണ്ട് പോകുന്നൊരു സീനുണ്ടല്ലോ എനിക്ക് ഇന്നലെ ഇന്നലത്തെ ദിവസം എനിക്ക് അതാണ് ഓർമ്മ വരുന്നത് അതായത് ഒരുവൻ അവനും അവനുമായി ഒരു ശതമാനം പോലും ബാധിക്കാത്ത ഒരു വിഷയത്തിൽ അവൻ വന്നിരുന്നിട്ട് എൻ്റെ ഭാര്യയെയും മക്കളെയും അമ്മയെയും വളരെ ആക്ഷേപിച്ചുകൊണ്ട് അവനൊരു വീഡിയോ വന്നിരുന്നുണ്ട് സംസാരിക്കുകയാണ് അവനീ സംസാരിക്കുന്നത് കേൾക്കുന്ന ഏതൊരാളും നിങ്ങളിലൊരു അച്ഛനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു ഭർത്താവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു മകനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിലൊരു ഉണ്ടെന്നുണ്ടെങ്കിൽ യവനെ കണക്ക് പറയുന്ന ഒരാളെ നിങ്ങൾ ഈ ആ അവൻ പറയുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നും അതിന്റെ പത്തിലൊന്നുപോലും ഞാൻ സത്യത്തിൽ ചെയ്തിട്ടില്ല ഞാൻ അവനെ ഫോണിൽ വിളിച്ച സമയത്ത് എനിക്ക് അവനെ സത്യം പറഞ്ഞാൽ അവന്റെ ചെകിട അടിച്ച് പറിക്കണം എന്നുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു കാരണം ഒരു ശതമാനം പോലും ഒരുവനെ ഒരു ശതമാനം പോലും ബാധിക്കാത്ത ഒരു വിഷയത്തിൽ ഞാൻ സമൂഹത്തിൽ നമ്മുടെ ഈ സമസ്ത മേഖലകളിലും നടക്കുന്ന സ്ത്രീ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസിനുള്ളിൽ ഇന്നലകളിൽ നടന്ന ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇവൻ അതിനകത്ത് ഇത്രയേറെ രോഷാകുലനായി എനിക്കെതിരെ പ്രതികരിക്കാനൊരു ഒറ്റ ഉള്ളൂ ഇവൻ അപ്സരയെ തോൽപ്പിക്കണം ഇവൻ അപ്സറെ തോൽപ്പിക്കണമെന്ന് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് കാശു വാങ്ങി ആ പാവപ്പെട്ട പെങ്കുച്ചിനെ തോൽപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയേക്കുന്ന ഒരുത്തനാണ് ഇവൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അതാണ് ഇവൻ ഈ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഇവനെ കയറി വിട്ട സമയത്ത് ഇവൻ അതിനകത്ത് കിടന്ന് എന്തൊക്കെയോ കോമാളിത്തരങ്ങൾ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഞാൻ കണ്ടു അപ്പം അതിനകത്ത് കയറിയിട്ട് ഊളത്തരങ്ങൾ കാണിച്ച് ആണെന്നുള്ള പേരിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഫേസ്ബുക്കിൽ ഏതോ ഗ്രൂപ്പിൽ പോയി പോസ്റ്റ് ഇട്ട് പോലും അപ്സര പുറത്തായി എന്ന് പറഞ്ഞിട്ട് അപ്പം അതിന്റെ ഉദ്ദേശം എന്താണ് അപ്സര അപ്സറത്തായി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടാൽ അപ്സരയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വോട്ട് അവസാനിപ്പിക്കാനും ആ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് പിന്നീട് വോട്ട് ചെയ്യാതിരിക്കുമല്ലോ അതാണ് അതിന്റെ രീതി അപ്പൊ അങ്ങനെ വരുമ്പോൾ അപ്സരയ്ക്ക് വോട്ട് കുറയണം മറ്റാർക്കെങ്കിലും വോട്ട് കിട്ടണം അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അപ്സര എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു അല്ലെങ്കിൽ അവൾ ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ ഉണ്ടാവും അപ്പം ഇവനത് കടിക്കും ഇനി ചൊറിച്ചിൽ ഇങ്ങനെ കയറി തട്ടി നിൽക്കുക ഇവൻ വിഭം വിചാരിച്ചേക്കുന്നത് ഇനി അപ്സര ജയിച്ചു കഴിഞ്ഞാൽ ഇവൾ എന്നെക്കാട്ടിയും വലിയ ആളായി കഴിഞ്ഞാൽ ഇവൻ ഒന്നാമതെ മറ്റേ ഒരു ഒരു പിന്നെ ഞാൻ പറയുന്നില്ല എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മരപ്പെട്ടി പറയും മരപ്പെട്ടി ആക്ഷേപിച്ചെന്ന് പറയും അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല അതൊക്കെ നമുക്ക് വിടാം രണ്ടായാലും ആ പെൺകുട്ടിയെ എന്നുള്ളത് മാത്രമാണ് ഇവൻ്റെ അജണ്ട ദയവ് ചെയ്ത് എന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ഈ അപ്സര ഞാൻ ഗെയിമൊന്നും കാണുന്നില്ല അപ്സര അവിടെ നല്ലൊരു ഗെയിമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്സരയ്ക്ക് പരമാവധി വോട്ട് ചെയ്യണം അപ്സറെ പരമാവധി വോട്ട് ചെയ്ത് അവിടെ നിർത്തണം കാരണം ഈ പെൺകുട്ടിയെ ഏത് രീതിയിലും മോശമാക്കി ചിത്രീകരിച്ച് ഈ അപ്സരേക്ക് എനിക്കൊന്ന് സീരിയൽ ആർട്ടിസ്റ്റുകൾ നിലയിൽ ഓഡിഷൻ പോലും അറ്റൻഡ് ചെയ്യാതെ ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളവരാ അപ്പോൾ ഓഡിഷനിൽ അറ്റൻഡ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള പെൺകുട്ടികളെപ്പറ്റി ഞാൻ പറയുമ്പോൾ ഈ അപ്സരയെ സമൂഹത്തിൽ മോശമാക്കി ചിത്രീകരിക്കണം കാര്യം അപ്സര ഓൾറെഡി ഒരു ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടിയാണ് അപ്പോൾ ഡിവിഴ്സ്ഡ് ആയതിന്റെ ചില കാരണങ്ങൾ അപ്സരയുടെ ഹസ്ബൻഡും മറ്റും പഴയ മുൻ ഹസ്ബൻഡൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇവനതൊക്കെ വിശ്വസിച്ചിട്ട് ഈ സംശയം ഇങ്ങനെ തകട്ടി ഇനി നാളെ ഇവനെ ഉപേക്ഷിച്ച് പോയാലോ അങ്ങനെ ഉപേക്ഷിച്ച് പോകുന്ന ഇവൾ ബിഗ് ബോസിൽ വിജയിക്കാൻ പാടില്ല ബിഗ് ബോസിൽ മാക്സിമം നിന്ന് ഇവൾ കപ്പടിക്കവല്ലാം ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം ഇവൾ എന്നെ കളഞ്ഞിട്ട് അടുത്ത ആളുടെ പോകുമോ എന്നുള്ള ഇവന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഭയം കാരണം ഈ പെൺകുട്ടിയെ ഏത് വിധനെയും എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇവൻ വന്നിരുന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കുകയാണ് അല്ലെന്നുണ്ടെങ്കിൽ ഇവനെ ഒരു ശതമാനം പോലും ഇവനെ ബാധിക്കുന്ന വിഷയമേ ആയിരുന്നില്ല സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കരുത് അതൊന്ന് അത് വിട്ടേക്കൂ പോകും അപ്പൊ അവനെതിരെ പറയാനുള്ളതാണ് പിന്നെ അവനെ അവൻ എനിക്കെതിരെ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അമ്മയ്ക്കുമെതിരെ പറഞ്ഞ വിഷയത്തിൽ ഹണ്ട്രഡ് പേഴ്സന്റേജ് അവനെ തൂക്കിയെടുത്തകത്താനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട് എന്നുള്ളത് ഇന്നലത്തെ സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയി അവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമാണ് ഇന്ന് രാവിലെയും എനിക്കറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എനിക്ക് ഇങ്ങോട്ട് എന്നെ വിളിച്ചു പറഞ്ഞേക്കുന്നു അതിലെ ഇന്ന വകുപ്പുകൾ പ്രകാരം അവനെ തൂക്കിയെടുത്താൽ അകത്തിടണം പക്ഷെ ഞാൻ വിചാരിച്ചു ഇവനെതിരെ കേസ് ഇവനൊരു കേസ് കൊടുക്കാനുള്ള യോഗ്യത പോലും ഇന്നില്ലെന്നേ ഐ പി സി മാറും ഐ പി സിയിൽ ഒരു പർട്ടിക്കുലർ വകുപ്പ് പ്രകാരം ഈ ആൽബി എന്ന് പറയുന്നവനെതിരെ ഒരു കേസെടുത്താൽ ആ ഐ പി സി ഇന്ത്യൻ പീനൽ കോഡ് നാറും അത്രയും ഒരുത്തനാണ് നെറുകിട്ടൊരുത്തിനാണിവൻ സാമാന്യ ബോധമില്ലാത്തൊരുത്തനാണിവൻ അപ്പൊ അവനെതിരെ ഞാൻ കേസ് കൊടുത്ത് ഇന്ത്യൻ പീനൽ കോഡിനെ നാറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അവൻ അവൻ അവന്റെ കുടുംബത്തിന് ഏറ്റവും അഭിമാനമായിട്ട് തന്നെ നിലനിന്ന് പോകട്ടെ അവനാണ് അവന്റെ കുടുംബത്തിന് ഏറ്റവും വലിയ അഭിമാനം അതുകൊണ്ട് ആൽബി നീ ഇങ്ങനെ തന്നെ പോടാ നീ ഇങ്ങനെ തന്നെ പോകും നീയാണ് നീയാണ് നീ ലോ അഭിമാനമാണ് നീ പുരുഷ സമൂഹത്തിനും നീ നിന്റെ കുടുംബത്തിനും നിന്റെ പക്ഷേ നിന്റെ ഭാര്യയ്ക്ക് അപ്സരയ്ക്ക് നീ ഒരു അപമാനമാണ് അത് പറയാതിരിക്കാൻ പറ്റുന്ന കാര്യം നീ ആ പെൺകുട്ടിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചവനാണ് നീ അപ്പം ഇത് ഇതൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു അത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു പിന്നെ മറ്റു വിഷയങ്ങളൊക്കെ അതായത് ഈ ശോഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഏറെക്കുറെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഞാൻ നേരത്തെ തന്നെ ആഗ്രഹിക്കുന്നത് എനിക്കാവശ്യമായിട്ട് ശോഭയെ പൊതുമധ്യത്തിൽ മറ്റൊരാളെ കൊണ്ട് അപമാനിക്കുന്നുണ്ട് പൊതുവേ താല്പര്യം നേരത്തെ തന്നെ ഇല്ല ഞാനത് ശോഭയോട് വ്യക്തിപരമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് അത് ശോഭ എന്നിട്ടും അത് ആലോചിക്കണം ഇന്നലെ ആൽബി എനിക്കെതിരെ പറഞ്ഞ വീഡിയോ അതായത് എനിക്കെതിരെ അല്ല പറഞ്ഞത് ഭാര്യക്കും മക്കൾക്കും അമ്മയ്ക്കും എതിരെ പറഞ്ഞൊരു വീഡിയോ എടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ സ്ത്രീപക്ഷവാദികളുടെയൊക്കെ ഒരു ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ് ഞാൻ പറഞ്ഞത് ചുരുക്കം പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഒരു സമൂഹത്തിൽ കുറെ പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞ ഉടനെ എനിക്കെതിരെ തിരിഞ്ഞ് ഞാൻ സ്ത്രീകൾക്കെതിരെ പറഞ്ഞു എന്നതിനെ വരുത്തി തീർത്ത് വളരെ മോശമായ രീതിയിൽ ഈ നടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് വല്ലാത്ത വിഷമം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഞാൻ എന്തിനു വേണ്ടി സംസാരിച്ചു ആർക്ക് വേണ്ടി സംസാരിച്ചു ഇപ്പോൾ ഈ പുള്ളി നടക്കുന്നത് ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് ചാനലിനെതിരെ സംസാരിക്കുന്ന സമയത്ത് ഇവരുടെ പണം പേടിച്ചിട്ട് എത്രയോ പേർ എനിക്കെതിരെ തിരിഞ്ഞേക്കാം ഭാവിയിൽ ഏതെല്ലാം രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ ശേഷിയുള്ളവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഉറച്ചു നിന്നത് പറഞ്ഞതിൽ നൂറ് ശതമാനം സത്യമുള്ള ഞാൻ ഇനി ഒരു കാര്യം കൂടെ പറയാം ഞാൻ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനൽ ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് ഒരു അമ്മ അയച്ച മെയിൽ അതായത് ഈ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വിഷമങ്ങൾ പറഞ്ഞ് അവരുടെ മകൾക്കുണ്ടായ വിഷമങ്ങൾ പറഞ്ഞ് മകൾ മകളുടെ കൂട്ടുകാരികൾക്കും ഉണ്ടായ വിഷമങ്ങൾ പറഞ്ഞ് ഒരമ്മ അയച്ച മീൽ ഞാൻ മൈൽസ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ വായിച്ചതാണ് അവർ ടെലികാസ്റ്റ് ചെയ്തിട്ട് അവരത് കട്ട് ചെയ്ത് കളഞ്ഞു രണ്ട് ബിഗ് ബോസിൽ എൻ്റെ ഒപ്പം പ്രവർത്തിച്ച ഒരു മത്സരാർത്ഥിക്ക് മുൻ മത്സരാർത്ഥിയുടെ ഒരു സുഹൃത്ത് ഒരു ലേഡി ഒരു സ്ത്രീ സുഹൃത്ത് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ആ മൈൽസ്റ്റോണിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു ആ പറഞ്ഞതിനകത്ത് ആ പെൺകുട്ടി ഇങ്ങനെയാണ് പറയുന്നത് അതായത് എൻ്റെ ഒപ്പം മത്സരിച്ച ഒരു പെൺകുട്ടിയോട് മറ്റൊരു പെൺകുട്ടി അയച്ച മെസ്സേജാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലായിരിക്കാം പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ധാരാളം പേരുണ്ട് അതിൽ അവളുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് മുൻപ് ബിഗ് ബോസിൽ പോയൊരു സുഹൃത്തുണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഇവർ പണം വാങ്ങി അതിൻ്റെ തെളിവ് ഉൾപ്പെടെ അവളുണ്ട് പക്ഷേ അത് ഒരു മുൻകൂർ ധാരണ പ്രകാരം ബിഗ് ബോസിലേക്ക് കയറ്റാമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ് അവൾക്ക് വീട്ടിലെന്തോ അനിയൻ്റെ സഹോദരിയുടെ കല്യാണമോ മറ്റോ വന്നപ്പോൾ പോലും അവരവരെ ആ പൈസ തിരിച്ച് അതായത് ഈ പറഞ്ഞ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണ് ഈ വോയിസും ഞാൻ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ കേൾപ്പിച്ചു ഇവരിതും കട്ട് ചെയ്ത് കളഞ്ഞു ഞാനിതെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ സകലമാന ആൾക്കാരും വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ഒരു കാര്യം പറയാൻ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് പുറത്ത് പറയാൻ പറ്റും അതായത് എന്നോട് പേഴ്സണലി പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഭാവിയിൽ ദോഷമുണ്ടാവാത്ത രീതിയിൽ അവരെ എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം അവർ കാരണം അഖിൽമാരായി നശിച്ചു കഴിഞ്ഞാൽ അത്യന്തികമായിട്ട് അതിൻ്റെ നഷ്ടം എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും വേണം അവരത് സഹിച്ചോളും പക്ഷേ എന്നിലൂടെ മറ്റൊരാൾക്കൊരു വേദന ഉണ്ടായി കഴിഞ്ഞാൽ ഇന്നലെ തന്നെ ഈ ആൽബി എന്ന് പറയുന്നവൻ്റെ ചെബുക്കല്ലുകളൊക്കെ രണ്ട് അടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് അവർ അതിൽ ജോലി ചെയ്യുന്ന രണ്ട് സുഹൃത്തുക്കൾ എൻ്റെ കൂടെ വണ്ടിയിലുണ്ടായിരുന്നു അളിയാ നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയും കാരണം അവർ ഉന്നതമായ രണ്ട് സ്ഥാനത്ത് ജോലി ചെയ്യുന്നവരാണ് അവർക്ക് അവരെ ബാധിക്കാൻ പാടില്ല കേസോ വഴക്കോ വന്നാൽ അത് എന്നെ മാത്രം ബാധിച്ചാൽ മതി അല്ലെങ്കിൽ ഹരി ഉണ്ടായിരുന്നു ഹരി പറയുന്നത് ഹരി ഞാൻ ആ അമ്മക്ക് രണ്ടൂർ കൂടെ പോകാം ഇവർ വരണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം മറ്റൊരാൾക്ക് ബാധിക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അവനെ അടിക്കാനും പിടിക്കാനൊന്നും ഇല്ല അവരുടെ വീട്ടിൽ നേരെ കയറി ചെല്ലണം എന്നിട്ട് അവരോട് എനിക്കൊന്നും ചോദിക്കണം പറയടാ പറയടാ ആൽഫ്രഡ് ബിൽഫ്രഡ് ഡിസൂസെ നീ എവിടാടാ കണ്ടത് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എവിടാ കണ്ടത് നീ ഒന്ന് എന്നെ കാണിച്ചുക ഞാൻ ഈ എൻ്റെ ഇതൊന്നും നിങ്ങൾ എല്ലാവരും ചോദിക്കണം ഞാനിപ്പോൾ അജിന്നും അജിത് കാരണം ഞാൻ ഈ ഓൺലൈനിൽ ഞാൻ പറഞ്ഞു ഒരുപാട് നല്ല മാധ്യമ മാധ്യമപ്രവർത്തകരുണ്ട് മൊബൈൽ എന്ന് പറയുന്ന ഒരു ആയുധത്തെ ഏറ്റവും മനോഹരമായി ഉപയോഗിക്കാൻ ശേഷിയുള്ള ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശേഷിയുള്ള ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശേഷിയുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇതെന്ന് പറയുന്നത് മൊബൈൽ എന്ന് പറയുന്നത് അതിനെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കേണ്ട സ്ഥാനത്ത് റീച്ചിനു വേണ്ടിയിട്ട് കോമാളിത്തരം കാണിക്കുന്ന ചില അലവലാദികളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത്തരക്കാരോടാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത് നിങ്ങൾ മറ്റൊരാളെ ആക്ഷേപിച്ചുകൊണ്ടും മറ്റൊരാൾക്കെതിരെ പറഞ്ഞുകൊണ്ടും അല്ല റീച്ച് ഉണ്ടാക്കേണ്ടത് ഞാനൊരു പൊതുവിഷയം ഉന്നയിക്കുകയാണ് ചെയ്തത് അത് അതിൽ പോലും ആർക്കും വിഷമം ഉണ്ടാവണ്ട ഒരാളുടെയും പേര് പറയേണ്ട കാര്യമില്ല ആരെയും നേരിട്ട് വേദനിപ്പിക്കേണ്ട പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇനി കുറച്ചുകൂടെ വളരെ ലളിതമായി ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു വീട്ടിൽ കുറേ ആൾക്കാർ താമസിക്കുന്നു ഒരുപാട് പണമുള്ളൊരു വീടാണ് അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയൊരു പട്ടിയെ വളർത്തിയേക്കുന്നു രാത്രിയിൽ ഒരു കള്ളൻ കയറുന്നു ഈ കള്ളനും വീട്ടിലുള്ള കുറച്ചുപേരും തമ്മിൽ ഒരു ചെറിയ ധാരണയുണ്ട് ഈ കള്ളനിലെ കള്ളലിലൂടെ ഇതിനകത്തിരിക്കുന്ന സ്വത്ത് അടിച്ചു മാറ്റി കഴിഞ്ഞാൽ ഷെയറിട്ട് ഞങ്ങൾക്കെടുക്കാം വീട്ടിലുള്ള കുറച്ച് പേർക്കും അറിയാം അപ്പോൾ വെളിയിൽ കിടക്കുന്ന പട്ടി കുറച്ച് ശല്യം ചെയ്യുന്നു ഈ കള്ളനെ കള്ളൻ കയറി എന്നുള്ള കാര്യം അറിയിക്കുന്നു അങ്ങനെ അറിയിക്കുന്ന സമയത്ത് അകത്തുള്ള അതായത് ധാരണ വെച്ചിട്ട് ഈ കള്ളനുമായിട്ട് ധാരണ വെച്ച് പണം മാറ്റാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ പട്ടി ഒരു ശല്യമാണ് പക്ഷെ പട്ടി അങ്ങനെ കുറച്ചത് കൊണ്ട് കള്ളൻ കയറി എന്നറിയും നാളെയിൽ കയറാൻ പോകുന്ന കള്ളന് അവിടെ കിടക്കുന്ന പട്ടി ഒരു ശല്യമാകുമെന്നറിയും ഇവിടെ ഞാൻ സ്വയം ഒരു പട്ടി ആയിക്കോ നിങ്ങൾ എന്നെ പട്ടി എന്ന് വിളിച്ചാലും പ്രശ്നമില്ല അതായത് നാളെയിൽ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അഖിൽമാരാരെന്ന് പറയുന്ന പട്ടിയുടെ ഫേസ്ബുക്കിലൂടെ ചിലപ്പോൾ ഒരു കുറ വന്നേക്കാം അത് ഈ കള്ളന്മാരെ വീണ്ടും ഭയപ്പെടുത്തും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ ഈ ഈ അതായത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ട് നമ്മളവർ കരുത്തായിരിക്കും അല്ലെങ്കിൽ എൻ്റെ ഒപ്പം എൻ്റെ ഒപ്പം തന്നെ ശബ്ദിച്ച കേരളത്തിലെ ആത്മാഭിമാന ബോധമുള്ള സാമൂഹിക ബോധമുള്ള നീതി ബോധമുള്ള നിരവധി യൂട്യൂബർമാർ ശരിതെറ്റുകളെ മനസ്സിലാക്കി എന്നെ ഇന്നലകളെ ശക്തമായി വിമർശിച്ചിട്ടുള്ള അതേ സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിലെ നിരവധി ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള ചെറു വ്യക്തികൾ ഇവരൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹം കൊണ്ടല്ല മറിച്ച് ഞാൻ ഉന്നയിച്ച വിഷയത്തിന്റെ ഗ്രാവിറ്റിയും ഞാൻ ഉന്നയിച്ച വിഷയത്തിന്റെ സത്യാവസ്ഥയും അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ നാളെയിൽ ഒരു അവകടം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ മുഴക്കുന്ന ഒരു സൈറണായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി ഇത് തിരിച്ചറിയാൻ ബോധമില്ലാതെ അനാവശ്യമായും ആവർത്തിച്ചും വിഷയത്തെ വിട്ടും നമ്മൾക്കെതിരെ തിരിഞ്ഞ ഇത്തരക്കാരെ കൃത്യമായിട്ട് തിരിച്ചറിയണം ആരെയും നിങ്ങൾ ആക്ഷേപിക്കേണ്ട തിരിച്ചറിഞ്ഞ് മാത്രം വെച്ചിരുന്നാൽ മതി ആരെയും ആക്ഷേപിക്കേണ്ട അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഈ വിഷയത്തിൽ പരമാവധി ഇത് അവസാനിപ്പിക്കണം എനിക്ക് ഞാനിപ്പോൾ നാളെ ദുബായ്ക്ക് പോവുകയാണ് ദുബായിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് ദുബായിൽ വെച്ച് കാണാം ഒരുപാട് ആൾക്കാർ പല മേഖലകളിലും വഴിയിൽ വെച്ചും അല്ലാത്തപ്പോഴും ഒക്കെ തന്നെ കാണുന്നു സ്നേഹം അറിയിക്കുകയൊക്കെ ചെയ്യുന്നു മുൻപില്ലാത്ത വിധം അറിയിക്കുന്നു അതെനിക്കറിയാം ഇനി ഒരു കാര്യം കൂടെ പറയാൻ കേട്ടോ ഞാനിവിടെ പെട്ടെന്ന് ഞാൻ ജിൻഡോ എന്ന് പറയുന്ന ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് പറയുകയാണ് എനിക്ക് രാവിലെ ഒരു കോൾ വരുന്നു ജിൻഡോയ്ക്കെതിരെ ഒരു വിഷയം എനിക്കെതിരെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത് ഇല്ലാത്തൊരു വിഷയം അപ്പം അയാളോട് ചോദിച്ചു നിങ്ങളെന്താ വിചാരിച്ചാൽ ഞാൻ എന്താ പോലെ വാടക ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഞാൻ പോലെ കൊട്ടേഷൻ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് അതായത് ജിൻഡോ ഹൗസിനകത്ത് എത്തി വെച്ച് എന്തോ പറഞ്ഞു അതിനെതിരെ ഒരു പ്രശ്നം ഞങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് അകല് സപ്പോർട്ട് ചെയ്യത്തില്ലേ ഞാൻ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ചെറുപ്പക്കാരൻ അവിടെ വച്ച് പറഞ്ഞു എന്താണെന്ന് ഞാൻ കേട്ടിട്ടില്ല അയാൾ എത്തിയത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റിനെതിരെ നിങ്ങൾ പുറത്തു കൊണ്ടുവരും ആ വിഷയം നിങ്ങൾ പുറത്തുകൊണ്ടുവരും അപ്പോൾ ചില ആൾക്കാർ ചിലരെ കരുവാക്കാൻ വേണ്ടി എന്നെ ഉപയോഗിക്കൂ എന്നെ എന്നെ അതിന് കിട്ടാത്തല്ല ഉമ്മരോട് ഞാൻ പറഞ്ഞു ഒരാൾക്കെതിരെയും അനാവശ്യമായിട്ടൊന്നും ഞാൻ പറയില്ല ഞാൻ ഉന്നയിക്കുന്ന ഒരു വിഷയം ഒരു പൊതുസമൂഹത്തിന് ശരിയെന്ന് തോന്നുന്ന വിഷയമാണോ ഇപ്പം ചില ആൾക്കാർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ പറയുന്നത് ഈ വന്നിരുന്ന വന്നിരുന്നത് വല്ല വായത്താളം അടിക്കുന്ന ചില ടീംസ് ഉണ്ടല്ലോ ആ ടീംസിലെ ചില ആൾക്കാർ പണം എത്രത്തോളം പൈസ തരാമെന്നും അവർക്ക് വേണ്ടി സംസാ അവർക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്യാമെന്നും ഒക്കെ പറഞ്ഞ് ബന്ധപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എത്ര രൂപ എത്ര ഏതെല്ലാം ചാനലുകൾ കൊടുത്തിട്ട് ഈ പി ആറിന് വേണ്ടി ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം അപ്പോൾ ഇവരൊക്കെ വന്നിരുന്നിട്ട് വലിയ മാന്യതയും വലിയ ഇതും വിളിച്ചു പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല ഞാൻ ഇത്രയും അഭിമാനത്തോടു ഇത്രയും സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യുന്നത് ഞാൻ ശരിയാണെന്നുള്ള ഉറച്ച ബോധ്യം കൊണ്ടാണ് എന്ത് എന്തൊരു കാര്യവും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ ആ ഒരു ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ പറയും അത് നീ ധൈര്യമായി പറഞ്ഞോ അത് ശരിയായിരിക്കും ആ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത് പിന്തുണച്ച എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിക്കുന്നു ആൽവി